നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കൂത്താളി പഞ്ചായത്ത് 4, 5 വാർഡുകളുമായി ബന്ധിപ്പിക്കുന്ന പുറയങ്കോട് ചാഴികുളങ്ങര റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്ന ആവശ്യം ശക്തമാവുന്നു. കഴിഞ്ഞ 25 വർഷമായി കാൽനടയ്ക്ക് പോലും പറ്റാതായിരിക്കുകയാണ് ഈ റോഡ്.
കൂത്താളി പഞ്ചായത്തിലെ 4, 5 വാർഡുകളുമായി ബന്ധിപ്പിക്കുന്ന പുറയൻകോട് ചാമിക്കുളങ്ങര റോഡ് കഴിഞ്ഞ 26 വർഷമായി കാൽനടയാത്രയ്ക്ക് പോലും കഴിയാതെ പ്രദേശവാസികൾ ബുദ്ധിമുട്ടുകയാണ്. രോഗികൾ, സ്കൂൾ വിദ്യാർത്ഥികൾ, വൃദ്ധർ എന്നിവർ ഇതുവഴി നടന്നു പോകാൻ ഏറെ പ്രയാസപ്പെടുകയാണെന്ന് പ്രദേശവാസികൾ പരാതിപ്പെടുന്നു.
റോഡിന്റെ അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തീരെ നടക്കാൻ പോകാനാകുന്നില്ല. വെള്ളമായാലും ഞങ്ങൾ ഓരോരോ പറമ്പക്കാരും കണ്ണിയും കീഴിലും പോകണം. ഒരു മോനാന്ന് വെച്ചാൽ ഞങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാനൊരു വഴിയില്ല, വണ്ടി കൂടെ വരികയില്ല. ഇതൊക്കെ തന്നെ അവസ്ഥ. ഇവനെ ഒരു വഴിക്കും ഞങ്ങൾക്ക് കൊണ്ടുപോകാനാകുകയില്ല. വണ്ടിയാന്ന് വെച്ചാൽ ഇവിടെ വരികയില്ല.
വാർഡിൽ പുറയങ്കോട് ക്ഷേത്രം മുതൽക്ക് 1 കിലോമീറ്റർ വരെയുള്ള റോഡ് ഒരു 26 കൊല്ലത്തോളമായി ഈ റോഡിന്റെ ഇങ്ങനെ ആക്കിയിട്ടിട്ട് ഇതുവരെ ഞങ്ങൾക്ക് ഈ സംഭവം ദിവസങ്ങളോളം അല്ല, ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്കാർക്കും പോകാനാകില്ല ഒരു വഴിക്കും.
നമുക്ക് റോഡില്ലാത്തത് കാരണം പിന്നെ യാത്ര ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. മോൾക്ക് കാലിന് വയ്യാത്തതാണ്. പിന്നെ ഇവിടെ റോഡെന്ന് വെച്ചാൽ ഭയങ്കര കഷ്ടമാണ് റോഡിന്റെ കാര്യം.
ഈ റോഡ് വെട്ടിയിട്ട് നമുക്ക് ഇതിലെ ഒരു ബൈക്ക് വരെ പോകാനാകുന്നില്ല. അങ്ങനെ പാർട്ടിക്കാർ വന്നിട്ട് പറയും ഞങ്ങൾ ശരിയാക്കി തരും, റെഡിയാക്കി തരുമെന്ന് പറഞ്ഞിങ്ങനെ പോകുന്നതാണ്. വോട്ടുമായി പോയാൽ പിന്നെ അവരെ കാണില്ല ആരും, ഒരു മെമ്പർമാരെയും കാണില്ല.
ഈ റോഡ് കൂത്താളി പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽപ്പെട്ട റോഡാണ്. ഇതിപ്പോൾ എത്രയോ വർഷങ്ങളായി ഈ റോഡ് ഇങ്ങനെ ഗതാഗത യോഗ്യമല്ലാണ്ട് വെറും ചളിയും കുണ്ടും ആയിട്ട് നടക്കുന്നൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കൂത്താളി പഞ്ചായത്തിലെ അഞ്ചാം വാർഡ്, ഇത് അഞ്ചാം വാർഡാണ്. ഇത് പുറയങ്കോട് ക്ഷേത്രം മുതൽ, പുറയങ്കോട് പാലം ക്ഷേത്രം മുതൽ പിന്നെ നമ്മളെ താന്നിക്കണ്ടി ചായകുളം റോഡ് വരെയാണ് ഇതിന്റെ ഈ റോഡ് പോകുന്നത്.
കൂത്താളി പഞ്ചായത്തിലെ നാലാം വാർഡും അഞ്ചാം വാർഡും ഉൾപ്പെടുത്തുന്ന റോഡാണ് ഈ റോഡ്. 25 കൊല്ലത്തെ കാലപ്പഴക്കമുണ്ട് ഈ റോഡിന്. ഈ അവസ്ഥ വളരെ ദയനീയമാണ്. മാറി വരുന്ന പല ഭരണാധികാരികളും മെമ്പർമാരും ഈ റോഡിന്റെ അവസ്ഥ തൽക്കാലമായി പറയുമ്പോൾ തന്നെ അവർ ഇതിനെപ്പറ്റി വന്നു നോക്കാനോ ഇതിന്റെ ഒരു അവസ്ഥ മനസ്സിലാക്കാനോ അവർക്ക് കഴിയുന്നില്ല. ഒട്ടനവധി സ്കൂൾ കുട്ടികൾ യാത്ര ചെയ്യുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നിത്യരോഗികളുള്ള വീടുകളുമാണ്. അവരെയൊക്കെ കിലോമീറ്റർ അപ്പുറം വണ്ടി വെച്ചിട്ടാണ് ഈ അവരെ എടുത്തു കൊണ്ടുപോയിട്ടാണ് ഹോസ്പിറ്റലിൽ എത്തുന്നത്. ചിലപ്പം ജീവൻ കിട്ടിയാൽ കിട്ടും, ചിലപ്പം കിട്ടിയില്ല. അത്ര പോലെ ദയനീയാവസ്ഥയാണ്.
തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ റോഡ് ഉടൻ ഗതാഗത യോഗ്യമാക്കി തരുമെന്ന് പറയാറുണ്ടെങ്കിലും കഴിഞ്ഞ 25 വർഷമായി ഇതാണ് അവസ്ഥയെന്ന് നാട്ടുകാർ പറഞ്ഞു. റോഡ് കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കി കിട്ടിയില്ലെങ്കിൽ ബഹുജനങ്ങളെ അണിനിരത്തി ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് സമീപവാസികൾ പറഞ്ഞു. News bureau, media vision.